Divakaran വിഷ്ണുമംഗലമാണ് ഇനി കവിത അവതരിപ്പിക്കുന്നത്. തിരശീലയിൽ. അഭിനയമോഹവുമായി ഒരു സുഹൃത്തുമൊത്ത് സിനിമയുടെ ഓഡീഷന് പോയി വരുമ്പോഴുള്ള ഒരനുഭവമാണ് സിനിമാ നടൻ കൂടിയായ കവി ഇതിൽ ആവിഷ്കരിക്കുന്നത്. സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
തിരശ്ശീലയിൽ. ഗട്ടറിൽ നിന്നെലി പാഞ്ഞുപോയി തൊട്ടടുത്തുള്ള തട്ടുകടയിൽ പാത്രം തമ്മിൽ കലപില കൂട്ടി നോക്കി നിൽക്കേ അദൃശ്യമായെങ്ങോ. ഉണ്ടിനിയും ട്രെയിൻ വരാൻ നേരം, ഉണ്ടിനിയും ട്രെയിൻ വരാൻ നേരം, ഏതു പ്ലാറ്റ്ഫോമിൽ ഏതു കാലത്ത് എന്നറിയും എനൗൺസ്മെന്റു കാത്ത് നിന്നിടേണം ഇനിയും മണിക്കൂർ. ഓടനാറ്റം വമിക്കുന്ന പാതയോരത്തിട്ടൊരാ സ്റ്റൂളിലിരുന്നു ചൂടുചായ ഞാൻ മോന്തിക്കുടിച്ചു, മുന്നിൽ വെച്ച കടി രുചിക്കുന്നു. രാത്രിയാണ് പകൽ പോലെ വെട്ടം നീർത്തും LED ലാമ്പിനു ചുറ്റും ഈച്ചയാർത്തു ചിറകറ്റു വീണു പൂർത്തിയാകാത്ത മോഹങ്ങൾ പോലെ. ഈച്ചയാർത്തു ചിറകറ്റു വീണു പൂർത്തിയാകാത്ത മോഹങ്ങൾ പോലെ. അപ്പുറത്തുള്ള ഷാപ്പിലേക്കെത്താൻ ഇപ്പുറം വഴിയേതെന്നറിയാൻ ലോട്ടറി ഒന്നെടുത്തു ചോദിച്ചു കാട്ടിയാ വഴി വിൽപ്പനക്കാരൻ. ഒറ്റ നിൽപ്പിൽ കുടിയിറക്കുന്നു കെട്ടി നിന്നൊരാ സ്വപ്നങ്ങളെല്ലാം തൊട്ടുകൂട്ടുന്നു കൂട്ടുകാർ നൽകും സൗഹൃദത്തിൻ സമാശ്വാസലേപം. ചുറ്റുമുണ്ട് പകയും വെറുപ്പും നിത്യദാരിദ്ര്യമേറ്റുന്ന കാമം. സത്യമെല്ലാം ത്യജിച്ചൊരാദർശരഥയിൽ മനം നൊന്തൊരാത്മാക്കൾ ശാന്തിയറ്റ മഹായന്ത്രഭൂവിൽ കാന്തിയറ്റവരൊന്നായി ലയിക്കെ നാഗനാഗരികാമ്ളം നുരയ്ക്കും ദാഹനീരിനായി നീളുന്നു കൈകൾ. കൂട്ടുകൂടിയിറങ്ങി ഒരൽപ്പം തീറ്റയും കുടിയും കഴിഞ്ഞങ്ങൾ നീട്ടി നീട്ടി ഇടം വലം തെന്നാതെ ആത്മസൗഖ്യ വഴി പിന്നിടുന്നു. തൊട്ടടുത്താണ് തിയേറ്റർ, ഫസ്റ്റ് ഷോ ബുക്കു ചെയ്ത ടിക്കറ്റുണ്ട് ഫോണിൽ. കൂടെയുള്ള സുഹൃത്തുമായി ഞാൻ ആ സ്ലാബിലെ വേച്ചു വേച്ചു നടക്കേ. കൂടെയുണ്ട് കിന്നാരം, കഥകൾ, വാർത്തകൾ, പരദൂഷണം, പാട്ടും ചീട്ടുകൊട്ടാരമെന്ന കണക്കെ. പൊട്ടിയ പഴയ മോഹങ്ങളെല്ലാം കുത്തൊഴുക്കായിരമ്പി പ്രളയം ഞെട്ടിടുന്ന താഴ്വാരം കണക്കെ. വന്യമാം എൻ ഇരുൾക്കയം തന്നിൽ നിന്നും ആർപ്പു വിളിക്കുന്നു ചുറ്റും. ആയ കാലത്ത് കിട്ടാത്ത റോളിൻ ഓഡിഷൻ കഴിഞ്ഞെത്തിയ ഞങ്ങൾ ദൂരെ നാട്ടിൽ നിന്നീ സിറ്റി തന്നിൽ കേറുമോ വയസ്സായിനി സ്ക്രീനിൽ. ആയ കാലത്ത് കിട്ടാത്ത റോളിൻ ഓഡിഷൻ കഴിഞ്ഞെത്തിയ ഞങ്ങൾ ദൂരെ നാട്ടിൽ നിന്നീ സിറ്റി തന്നിൽ കേറുമോ വയസ്സായിനി സ്ക്രീനിൽ. എങ്കിലും തിരശ്ശീലയിൽ തൻ്റെയുള്ളിലെ പൊള്ളൽ ഒന്നായി നടിക്കെ കണ്ടു കൈയടിക്കുന്നിതാ ഞങ്ങൾ. എങ്കിലും തിരശ്ശീലയിൽ തൻ്റെയുള്ളിലെ പൊള്ളൽ ഒന്നായി നടിക്കെ കണ്ടു കൈയടിക്കുന്നിതാ ഞങ്ങൾ. നെഞ്ചിലൊന്നായി പ്രതിധ്വനിക്കും പോൽ, നെഞ്ചിൽ ഒന്നായി പ്രതിധ്വനിക്കും പോൽ. നന്ദി.